കേരളത്തിലെ ജാതിക്ക രുചി മിശ്രിതം വോഡ്കയായി തരംഗമാകുന്നു. കേരളത്തിലെ ജാതിക്ക രുചി മിശ്രിതം വോഡ്കയായി കാനഡയിലെ മലയാളി വനിതയുടെ പാക്കിങ്ങിൽ എത്തുമ്പോൾ ഇന്ത്യയിലെ ഈ രംഗത്തെ വിദഗ്ധർ നൽകിയ റെസിപ്പിയിലാണ് നിർമ്മാണം നടക്കുന്നത്. മദ്യത്തെ നമ്മൾ മലയാളികൾ കാണുന്നത് പോലെയല്ല വിദേശികൾ കാണുന്നത്. അത് കുടിക്കുന്നതിൽ മാത്രമല്ല, മദ്യ ഉൽപാദന സംരംഭം തുടങ്ങുന്നതിലും വ്യത്യാസമുണ്ട്. ഈ കാഴ്ചപ്പാടിലെ വ്യത്യാസമാണ് എറണാകുളം ചമ്പക്കര സ്വദേശിനി സ്റ്റെഫി ജോയ് പുതുശ്ശേരിക്ക് കാനഡയിൽ നിന്ന് ഒരു മദ്യം ഉൽപ്പാദിപ്പിക്കാനുള്ള ധൈര്യം നൽകിയത്. 2018-ൽ പഠനത്തിനാണ് സ്റ്റെഫി കാനഡയിൽ എത്തിയത്. 2019-ൽ ബിസിനസ് മാനേജ്മെന്റ് കോഴ്സ് പൂർത്തിയാക്കിയപ്പോൾ കാനഡയിലെ ഏറ്റവും വലിയ പ്രവിശ്യയായ ഒന്റാറിയോയിൽ പെർമനന്റ് റെസിഡൻസി ലഭിച്ചു. IT രംഗത്തുള്ള ഭർത്താവ് തൃപ്പൂണിത്തറ സ്വദേശി ലൈജു വർഗീസും മക്കളും എത്തിയതോടെ തന്റെ ബിസിനസ് തുടങ്ങാം എന്ന് സ്റ്റെഫി തീരുമാനിച്ചു. സ്റ്റെഫിയുടെ പിതാവ് ഏതാണ്ട് 40 കൊല്ലത്തോളം ബിസിനസ്സുകാരനായിരുന്നു. അതുകൊണ്ട് എങ്ങനെ ഒരു സംരംഭം വിജയിപ്പിച്ചെടുക്കാമെന്നത് വീട്ടിൽ നിന്ന് തന്നെ സ്റ്റെഫി മനസ്സിലാക്കിയിരുന്നു. അങ്ങനെ ഇരുവരും ചേർന്ന് VODKA എന്ന ബിസിനസ് ചിന്തിച്ചു. മദ്യത്തിന്റെ ബിസിനസ് ചില കുടുംബങ്ങൾക്ക് ഒരു ഷോക്കാകാം. ഇവിടെ സ്റ്റെഫിക്ക് ഏറ്റവും അധികം പിന്തുണ കുടുംബത്തിൽ നിന്ന് തന്നെയാണ് നൽകിയത്.